ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താവുന്ന വേറെ ഒന്നുമല്ല, കുറച്ച് നല്ല ബ്രൈഡഡ് ലൈൻസ് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബ്രാൻഡ്, ഈ ബ്രാൻഡിനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകദേശം മാർഷി ടാക്കിൾസ് നമ്മുടെ മാർക്കറ്റിൽ ഏകദേശം ഒരു നാലഞ്ച് കൊല്ലമായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അവരുടെ ബസ് ബ്രേറ്റും തായ്ജം ഫ്ലവർ, ഇത് രണ്ടും മാർക്കറ്റിൽ നല്ല പോപ്പുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. തായ്ലാൻഡിലെ ഏറ്റവും പോപ്പുലർ ബ്രാൻഡാണ്. എന്ന് വെച്ചാൽ തായ്ലാൻഡിലെ ഏറ്റവും കൂടുതൽ ബ്രാൻഡുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ബ്രാൻഡ് വന്നിട്ട് ഭയങ്കര കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരു വിലയിൽ വിൽക്കുന്നത് ഈ ഒരു ബ്രാൻഡ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റിയുടെയാണ്. അപ്പോൾ അവരുടെ ബ്രൈഡഡ് ലൈൻസ് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇവിടെ കൊണ്ടുവന്നായിരുന്നു. കൊണ്ടുവന്ന് ഇവിടെ ഉപയോഗിച്ചവർക്കൊക്കെ ഭയങ്കര നി- ഭയങ്കര ഡിമാൻഡായിരുന്നു, ഭയങ്കര നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് റേഞ്ച് ഏകദേശം തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെ ആയിരുന്നു നൂറ് മീറ്ററിന് വന്ന്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബൾക്ക് സ്പൂൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബൾക്ക് സ്പൂൾ കൊണ്ടുവന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. എനിക്കിതിൻ്റെ ആകാംക്ഷ കൊണ്ട് ഞാൻ എൻ്റെ കവറുകളൊക്കെ പൊട്ടിച്ച്, കാര്യം എനിക്കിഷ്ടം എപ്പോഴും കനം കുറഞ്ഞതായതുകൊണ്ട് ഞാൻ ഏറ്റവും കനം കുറഞ്ഞതാണ് ആദ്യം പൊട്ടിച്ചത്. ദേ ഏകദേശം പി പി പറയുകയാണെങ്കിൽ സീറോ പോയിൻറ്റ് സിക്സ് ആണ്. Twelve L B point one two M M, zero point one two M M. കാര്യം നമുക്കിപ്പോൾ അൾട്രാലൈറ്റൊക്കെ യൂസ് ചെയ്യണമായിരിക്കേ, ഇതുണ്ടല്ലേ, എല്ലാവർക്കും അൾട്രാലൈറ്റ് അൾട്രാലൈറ്റ് യൂസ് ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പോൾ അൾട്രാലൈറ്റ് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ നമ്മുടെ ഷിമാനോ എഫ് എക്സ് ആയിരിക്കും ഉപയോഗിക്കണത്, അല്ലെങ്കിൽ ഒരു സിഡോണായിരിക്കും ഉപയോഗിക്കണത്. അപ്പോൾ അവർക്കൊന്ന് താല്പര്യം, ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം. അവർക്ക് പോലും ഈ ബ്രേഡ് ഇപ്പോൾ അവരുടെ റീലിൻ്റെ ഫ്രണ്ടിൽ ഒരു മുപ്പതോ നാൽപ്പതോ മീറ്റർ നമുക്ക് ഈസി ആയിട്ട് ഇത് മേടിക്കാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇത് മുപ്പത് മീറ്റർ മേടിക്കാനാവുമ്പോൾ ജസ്റ്റ് ആ മുപ്പത് ഒരു കളറാണ് ടെൻ മീറ്റേഴ്സ്. അപ്പോൾ ആ മുപ്പത് മീറ്റർ ജസ്റ്റ് ഫ്രണ്ടിൽ കയറ്റിയിട്ട് നമുക്ക് അത്യാവശ്യം പാലാങ്കണ്ണി, വറ്റ, ഒരുമാതിരിപ്പെട്ട അൾട്രാലൈറ്റ് പർപ്പസ് എല്ലാം യൂസ് ചെയ്യാം. കാര്യം ഈ ബ്രേഡ് മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഒരുമാതിരിപ്പെട്ട എല്ലാ കുഞ്ഞ് ലൂറുകളും ജിഗുകളും ഒക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര വലിയ റോഡാണെങ്കിലും റീലാണെങ്കിലും നിങ്ങൾക്ക് ഈ ചെറിയ ഒരു ചേഞ്ചിൽ അത്യാവശ്യം നിങ്ങൾക്ക് അൾട്രാലൈറ്റ് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഈ ഒരു ബ്രേഡ് മേടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ സാധാരണ ബ്രേഡൊക്കെ മേടിക്കുമ്പോൾ ഈ അൾട്രാലൈറ്റ് ബ്രേഡ് നമുക്കിപ്പോൾ കിട്ടുന്നതെല്ലാം നൂറ് മീറ്റർ, നൂറ്റമ്പത് മീറ്റർ, മുന്നൂറ് മീറ്റർ അങ്ങനെയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു മുപ്പത് മീറ്റർ മതി. അത് മുപ്പത് മീറ്റർ നിങ്ങൾക്ക് ഒന്ന് മേടിച്ചിട്ട് പോകാം. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സ്പൂളേ ഉള്ളൂ. അത് എനിക്ക് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി എടുത്താണ്. മൂവായിരം മീറ്റർ ഉണ്ട്. പക്ഷെ എന്നാലും അറിയാമല്ലോ, നമ്മളിവിടെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുമ്പോൾ ഭയങ്കര ഇടിച്ചായിരിക്കും ഇത് പോകാൻ പോണം. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. അത് ഇപ്പം ഈ പറഞ്ഞത് ഒരു ഓപ്ഷൻ മാത്രം. ഞാൻ ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം. അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ട സൈസാണ്. അപ്പോൾ ഞാൻ വാഴ്മീനൊക്കെ വേണ്ടി എടുത്തതാണിത്. ഇത് എയ്റ്റീൻ എൽ ബി ആണ്, എയ്റ്റീൻ എൽ ബി ആണ്. അതുപോലെ തന്നെ സീറോ പോയിൻറ്റ് വൺ സിക്സ് ആണ്. പി വൺ ആണ് കേട്ടോ. പക്ഷെ കാരണം പല ബ്രാൻഡുകളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ബ്രാൻഡിൻ്റെ പേരൊന്നും പറയാനില്ല. അവർ ഇതിൻ്റെ പുറത്ത് എഴുതും പി വൺ, പി വൺ എന്ന് എഴുതും.
പതിനെട്ട് എം എം എന്ന് എഴുതും, അമ്പത് എൽ ബി എന്നൊക്കെ എഴുതും. അത് വിശ്വസിച്ച് മേടിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞേക്കുന്നതാണ് ഇതിൻ്റെ എക്സാക്റ്റ് എം എമ്മും എക്സാക്റ്റ് പവറും. അല്ലാതെ ബാക്കിയുള്ള ബ്രാൻഡുകളിൽ ഞാൻ ബ്രാൻഡ് പറയാത്ത വേറൊന്നുമല്ല, അതിപ്പോൾ വലിയ പ്രശ്നത്തിലേക്ക് പോകും. ബാക്കിയുള്ള ചില ബ്രാൻഡുകളിൽ ഞാൻ കണ്ടേക്കണത് ഇവിടെ അമ്പത് എൽ ബി എഴുതിയിട്ട് ഇരുപത് എം എം എഴുതും. അത് കണ്ട് വിശ്വസിച്ച് മേടിക്കുന്ന ആൾക്കാർക്ക് മേടിക്കാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇവിടെ ഡെയിലി നടക്കുന്ന ഇടിയാണ് അതിനെപ്പറ്റി. അവർ ഇപ്പോൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞു ആ ആ ഈ എഴുതിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ ഓക്കെ, പക്ഷെ ചിലപ്പോൾ കമ്പനിക്ക് തെറ്റിയതായിരിക്കാം. എന്നാൽ പോലും നമ്മുടെ അടുത്ത ആൾക്കാർക്ക് ഈ എഴുതിയേക്കുന്നതാണ് വിശ്വാസം. അപ്പം ഇത് പക്ഷേ ഈ എഴുതിയേക്കുന്ന എക്സാക്റ്റ് എം എം ഉള്ള ഒരു ബ്രൈഡഡ് ലൈനാണിത്. അതിൽ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്നത് പി ടു ആണ്, അല്ല P one point two, P one point two zero point one eight M M twenty L B. അതൊക്കെ നിങ്ങൾക്ക് വന്ന് ഇതൊന്ന് ജസ്റ്റ് ഫീൽ ചെയ്യാനാണെങ്കിൽ പോലും നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഞാനെല്ലാം പൊട്ടിച്ച് വെച്ചേനെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറിയ സൈസ് ഞാൻ വന്നപ്പോൾ തന്നെ പൊട്ടിച്ച്, വലിയ സൈസ് പൊട്ടിക്കാൻ വേറെ ഒന്നും കൊണ്ടല്ല. ദേ ആ കയ്യിൽ പിടിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യും ആ പറയുന്ന എം എം എന്താണ്. കണ്ട, അത്ര കറക്റ്റ് അവർ ആ എം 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 എമ്മിൻ്റെ കാര്യത്തിൽ അവർ ആ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ പവറിൻ്റെ കാര്യം, ഇത് ഉപയോഗിച്ചിരിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ഓടി വന്ന് ഇത് മേടിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചിരുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞ ഡയലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിബിനെ ഈ പറയുന്ന ബ്രേഡിൻ്റെ പവറൊന്നും അല്ല ഇതിനുള്ളത്, ഇതിനൊടുക്കത്തെ പവറാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലേ കൊണ്ട് വരച്ചിട്ട് വരെ പൊട്ടിയില്ല എന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്. പക്ഷെ ബ്രേഡ് കല്ലേ കൊണ്ട് വരച്ചാൽ പൊട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവർക്ക് എന്താണ് അതൊന്ന് സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. അതേപോലെ തന്നെ അടുത്ത സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് P one point five twenty three L B point two zero M M. ഈ twenty three L B point zero point two zero M M എന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും, അയ്യോ ട്വൻറ്റി ത്രീ എൽ ബിക്കാണ് ട്വൻറ്റി എം എം എന്ന്. ഇവിടെ നമുക്കിവിടെ മാർക്കറ്റിൽ ഒരുപാട് ബ്രേഡുകളുണ്ട്, അമ്പത് എൽ ബി ട്വൻറ്റി എം എമ്മിന് കിട്ടും. പക്ഷേ അതൊന്നും ഒറിജിനൽ എം എം അല്ല. അത് ആർക്കെങ്കിലും തർക്കിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നു നമുക്ക് ക്ലാരിഫൈ ചെയ്യാം ഇവിടെ. അത്രയും ഉറപ്പ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എം എം പറയുന്ന പവറോ ഇതൊന്നും ഉണ്ടാവില്ല ഒരിക്കലും. അപ്പം ദേ ഇതിൽ അവർ ഈ പറഞ്ഞിരിക്കുന്ന എം എം ഉണ്ട്, അതാണ് ഞാനിതിൽ തരുന്ന ഒരു ഗ്യാരണ്ടി. അത് സാധാരണ നല്ല ഹൈ ക്വാളിറ്റി ബ്രാൻഡുകളിൽ, ഇപ്പോൾ ഷിമാനോ അങ്ങനെയുള്ള ബ്രാൻഡുകളിൽ മാത്രമാണ് ഞാൻ കണ്ടിരിക്കുന്നത് പറയുന്ന എം എം. അതേപോലെ തന്നെ ദേ ഒരു ബ്രേഡാണ് ഇത് വന്നിരിക്കുന്നത് P two one twenty nine L B വന്നിട്ടുള്ളത്, ഏകദേശം മുപ്പത് കിലോ. ഇതിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു അമൂറ, കാളാഞ്ചിയ എന്ത് സാധനത്തിനെ പിടിക്കാനും നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാമെന്ന് എനിക്ക് ഉറപ്പ് തരാം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എം എം എ ഉള്ളെങ്കിലും Zero point two three M M A ഉള്ളെങ്കിലും അത്യാവശ്യം പവർ. ഇത് നമുക്ക് പിടിക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ക്വാളിറ്റി എന്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും ജസ്റ്റ് ഒന്ന് വന്ന് ഫീൽ ചെയ്ത് നോക്കാനിത്. ഫീൽ ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ ആ ക്വാളിറ്റി മനസ്സിലാവും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വന്ന് സ്പൂൾ ചെയ്തു വരുമ്പോൾ റീലായിട്ട് വരാൻ എല്ലാവരും ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പൂൾ ചെയ്ത് തിരിച്ചു പോവാം. ബ്രൈഡഡ് ലൈൻ ഉള്ള റീലുകളാണെങ്കിൽ പരമാവധി വീട്ടിൽ വെച്ച് ചുറ്റിട്ടൊക്കെ വരിക. അപ്പം നിങ്ങൾക്ക് എളുപ്പം, നമുക്കും എളുപ്പം. കാര്യം വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഫിഷിങ്. ബൈ.